ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഒരടിപൊളി ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ അപ്പം തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഇതാ രണ്ടുണ്ട വെളുത്തുള്ളി തൊലിച്ചത്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് പച്ചമുളക്, ഒരു കൈപ്പിടി തേങ്ങ, ഒരു കൈപ്പിടിയോളം മല്ലിയിലയും എരിവിന് ആവശ്യമായ കുരുമുളകും രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്കയും ഒരു സ്പൂൺ പെരുംജീരകവും ഇതിലേക്ക് ആവശ്യമാണ്. ഇനി ഇതാ ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് ചെറിയൊരു കഷ്ണം വാളംപുളിയോട് ചേർത്തിട്ടാണ് അരച്ചെടുക്കേണ്ടത്. അരച്ച് വെച്ച ഈ മിക്സിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കിയെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ശേഷം ചുരുങ്ങിയത് ഒരു പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കൂടുതൽ സമയം റെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ചിക്കൻ നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായി വരും. ഇനി ഇത് കുറഞ്ഞ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണയിലേക്ക് ചിക്കൻ എല്ലാം ഇട്ട് ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്ത് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. സമയമെടുത്ത് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും കിട്ടും. ഈ ചിക്കൻ ഫ്രൈന് വേറിട്ടൊരു ടേസ്റ്റ് തന്നെയാണ്. ഒരു പീസ് എടുത്ത് കഴിച്ചാൽ പിന്നെ നിർത്താനേ തോന്നില്ല. അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ചിക്കൻ ഇതാ ഇതുപോലെ ആയി വരുമ്പോൾ കോരിയെടുക്കാം. ഇതുപോലെ എടുക്കുമ്പോൾ ചിക്കൻ ഹാർഡായി പോകുമെന്നൊന്നും തോന്നണ്ട, ഹാർഡാവുമൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയി തന്നെ ഇരിക്കുന്നുണ്ട്. ഒട്ടും എണ്ണ കുടിച്ചിട്ടില്ല. ഫ്രൈ ചെയ്യാനെടുത്ത എണ്ണ പാനിൽ തന്നെ ഉണ്ട് കേട്ടോ. വെറൈറ്റി ആയി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ റെസിപ്പി ഫോളോ ചെയ്തോ. ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുതേ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലീസിനും മറക്കാതെ ഷെയർ ചെയ്തെടുക്കണേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.